ഹായ് കൂട്ടുകാരെ, Selin Vlogsലേക്ക് സ്വാഗതം. ഇന്ന് വെണ്ടയ്ക്ക വെച്ചൊരു റെസിപ്പി നോക്കാം. കാപ്പിക്കൊക്കെ ചപ്പാത്തിയുടെ കൂട്ടത്തും ഇടിയപ്പത്തിൻ്റെ കൂട്ടത്തും കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ചെയ്യുന്നത്. ഇപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. ആയിട്ടൊരു 10 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ വെണ്ടയ്ക്കയുടെ ഒരുപാട് റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അതെല്ലാം നല്ല ടേസ്റ്റുള്ള കറികളാണ്, അതുപോലെ വെറൈറ്റി റെസിപ്പികളുമാണ്. കാണുകയും നിങ്ങൾക്ക് ചെയ്ത് നോക്കാം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഞാൻ അവിടെ വെണ്ടയ്ക്ക ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഉണ്ടല്ലേ. ഇവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 ഏലക്ക, 2 ഗ്രാമ്പു, പട്ട ഇത്ര ഇട്ട് കൊടുക്കുക. അതുപോലെ 1/2 ടീസ്പൂൺ പെരിഞ്ചീരകം കൂടെ ഇട്ട് കൊടുക്കുക. അതുപോലെ 5-6 വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി, ശകലം കറി ലീവ്സ്, ഒരു സവാള ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി ഉപ്പിട്ട് കൊടുക്കുക.
അതുപോലെ ഇത്രയും നട്ട്സ് എടുത്തിട്ടുണ്ട്. 4-5 ബദാം, കാഷ്യൂനട്ട്, കപ്പലണ്ടി. ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇവിടെ ഒരു തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഇവിടെ പൊടിയായിട്ട് നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുക. ഇനി പൊടി ഐറ്റങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ, ഇത് മസാലപ്പൊടി 1 ടീസ്പൂൺ, കുരുമുളക് പൊടി അര ടീസ്പൂൺ, ഒരു അര ടീസ്പൂൺ, അര ടേബിൾ സ്പൂണ് അല്ലെങ്കിൽ അര ടീസ്പൂണ് മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ ഇപ്പോൾ അര ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തത്. ഇനി മസാലയുടെ ഒക്കെ പച്ചച്ചുവ മാറി കിട്ടണം. ഇതിലേക്ക് ഇനി തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക.
ഇതിലേക്ക് ബദാമും കാഷ്നട്ടും കൂടെ ഒഴിച്ചു കൊടുക്കുക. അടിച്ചു വെച്ച നട്ട്സ് അടിച്ചതാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഒന്ന് അടച്ചു കൊടുക്കുക. അതുപോലെ ഉപ്പുണ്ടോന്ന് നോക്കാം. ഇവിടെ വെണ്ടയ്ക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്കിനി നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോഴിനി ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം. ഉപ്പൊക്കെ ഉണ്ട്. ഇവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. അതുപോലെ 2-3 പീസ് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. കറി ലീവ്സ് ഇട്ട് കൊടുക്കുക.
നമ്മുടെ സൂപ്പർ ടേസ്റ്റി ടേസ്റ്റി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴൊരു തവണയെങ്കിലും ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതുണ്ടല്ലേ. അപ്പോൾ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks. കൂട്ടുകാരെ, ഇനി ഇങ്ങനൊരു റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇടിയപ്പത്തിന് കോമ്പിനേഷനായിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. നല്ല കൊഴുത്ത ചാറോടുകൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. അപ്പോഴും നമ്മുടെ വെണ്ടയ്ക്ക റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടല്ലേ. അപ്പോഴിത് വെണ്ടയ്ക്ക മപ്പാസ് എന്നാണ് പറയുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റിൽ ശരിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഈ റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇടിയപ്പത്തിന് കോമ്പിനേഷനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. അപ്പോൾ നേരത്തെ ഞാൻ വെണ്ടയ്ക്കയുടെ ഒരുപാട് റെസിപ്പി ഇട്ടിട്ടുണ്ട്. അതൊക്കെ നല്ല ടേസ്റ്റുള്ള റെസിപ്പികളാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം. അപ്പോൾ ഇഷ്ടമായ എനിക്ക് സപ്പോർട്ട് ചെയ്യുക. എങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം.